അപ്പൊ ഫാരിസേ, വീട് കെട്ടാൻ പോണവര്, വീട് കെട്ടിക്കൊണ്ടിരിക്കണവര്, പെർമിഷൻ കിട്ടാത്തവര്, പെർമിഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവര്, അവർക്കൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ
വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട്, അതായത് സബ്മിറ്റ് ചെയ്ത് മുപ്പത് സെക്കൻഡ് കൊണ്ട്, അര മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പെർമിഷൻ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
ആ
അതുപോലെ തന്നെ ഇത് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇൻസ്പെക്ഷൻ വരുന്നു, വേറൊരാൾ പിന്നെ ഇൻസ്പെക്ഷൻ വന്ന് പൊളിക്കാൻ പറയുന്നു, വേറൊരാൾ ഇങ്ങനെ പറ്റൂല എന്ന് പറയുന്നു, അങ്ങനെ ഒരുപാട് നൂലാമാല.
അതെ
പിന്നെ ഒരു ഡോക്യുമെന്റ് കൊടുത്ത ഇത് പോരാ, പഞ്ചായത്തിൽ നിന്ന് ഇത് കൊണ്ടുവരും, വില്ലേജ് ഓഫീസിൽ നിന്ന് മറ്റേ വേറൊരു ഡോക്യുമെന്റ് കൊണ്ടുവരും, അങ്ങനെയുള്ള യാതൊരുവിധ തലവേദന ഇല്ലാണ്ട് ഇങ്ങനെ ഒരു പരിപാടി വരാൻ പോകുന്നു പറയുന്നത്.
കൂളാവ് കൂളാവ് കൂളാവ്.
ഇത് എന്താണ് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരൂ. ആ
അതെ, നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ കിട്ടും.
ആ
അത് മുന്നൂറ് എം സ്ക്വയറിന് താഴെയുള്ള വീടാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഏകദേശം വരുന്നുണ്ടാവും.
മുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ.
ആ ഇല്ലില്ല.
ആ അതിന് വരെ ഇൻസ്പെക്ഷൻ ഇല്ല. ആ
അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെർമിറ്റ് അന്നത്തെ ദിവസം തന്നെ ആവുന്നു. പിന്നെ തറപ്പണി ബേസ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നു മാത്രം. പിന്നെ ഫൈനലിൽ നമ്പർ ഇടുന്ന സമയത്ത് മാത്രമാണ് വരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ വളരെ സ്മൂത്തായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർസിയർ വന്ന് അതൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾക്ക് പണിയൊന്നും ചെയ്യാതെ തടസ്സപ്പെടുന്ന ഒരു രീതിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ആ, പല കമൻസുകൾ ഒരുപാട് വരും. ഇതൊക്കെ ഓൺലൈനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലയൻസ് നമ്മുടെ ക്ലയൻസിനും അതുപോലെ തന്നെ ആ, പഞ്ചായത്തിൽ ഇപ്പോൾ ആരാത് അപ്രൂവ് ചെയ്യുന്നത് അവർക്ക് എല്ലാവർക്കും വളരെ സുഖമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ ആ മുമ്പ് മുമ്പ് നമ്മൾ എന്തന്നെ ആയാലും കുറേ ഒന്നുപോലെ നാല് പ്രാവശ്യം നടക്കുമ്പോൾ നമുക്ക് തന്നെ ചടപ്പ് വരും.
അങ്ങനെ ഒരു ഗുണമുണ്ട്. അതെ ആ, അതെ അതെ അതെ.
ആ വക സംഗതികളൊന്നും ഇനി മേലാലില്ല.
ആ ഇല്ലില്ല, കുറേ റൂൾസിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ ആ
ചെറിയ സംരംഭം ചെയ്യുന്നവർക്ക് അവർക്ക് ബിൽഡിങ്ങിൻ്റെ റൂൾസിൽ വ്യത്യാസമുണ്ട്.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പാച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ
ഇപ്പോൾ ഇല്ലാത്ത വീടെന്നെ ഇല്ലയെന്ന് പറയാം.
ആ പാറ്റിയോ പാറ്റിയോ ഇല്ലാത്ത വീട്.
ഇപ്പോൾ പുറത്തേക്ക് ഇറക്കണ. അതെ അതെ അതെ.
അപ്പോൾ പാറ്റിയോ ഒക്കെ ഇനി കണക്കപ്പെടുമോ?
ഇനി പാറ്റ് പെടുക വെച്ചാൽ രണ്ട് മൂന്ന് രീതികളിൽ ആളുകൾ പാച്ച് ചെയ്യുന്നുണ്ട്.
ആ
കണക്കിൽ പെടാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ റൂഫ് ഉണ്ടല്ലോ, സ്ലാബ്, അത് കോൺക്രീറ്റ് അല്ലാത്ത രീതിയിൽ ജി ഐയിലൊക്കെ പൈപ്പിട്ട് ടഫൻ ഗ്ലാസ്സോ അല്ലെങ്കിൽ പോളി കാർബൺ ഷീറ്റ് പോലുള്ളവരൊക്കെ ചെയ്തിട്ട് നമ്മൾ സ്റ്റെപ്പ് ഇറക്കിയിട്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കത് ആ ഇറക്കിയിട്ട് നമ്മളിപ്പോൾ തറ കൂടെ അങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ അത് ഏരിയയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതെ, തറയുന്ന ഒരു സ്റ്റെപ്പ് ഇറക്കിയിട്ട്. ആ ആ
എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏരിയയിൽ പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും.
ഓക്കെ. ആ
പിന്നുള്ളത് മുമ്പ് റൂഫിലുള്ള ഷീറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഷീറ്റ് ഇറക്കി കഴിഞ്ഞ് സൈഡ് മറച്ച് കഴിഞ്ഞാൽ കണക്കിപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ. ഒരു സമയത്ത് പഞ്ചായത്ത് ഇവിടുന്നൊക്കെ ആളുകൾ വന്നിട്ട് അതൊക്കെ കണക്കാക്കിയിട്ട് ഏരിയയിൽ നിന്ന് നമുക്ക് സ്ക്വയർ ഫീറ്റിനൊക്കെ ചാർജ് വാങ്ങുന്നതായിരുന്നു.
അതെ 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 അതെ.
ഇപ്പോൾ അതിൽ നിന്നും ഒരു രക്ഷയുണ്ട്.
ആ
നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലാത്ത രീതിയിലൊക്കെ നമ്മൾ എന്താണ് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയ പെർമിറ്റിൽ ഉൾപ്പെടുത്താത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഷീറ്റ് ഇറങ്ങി. ആ
അപ്പോൾ ഒരുപാട് ആളുകൾ, അതെ അതെ, ഒരുപാട് ആളുകൾ മഴവെള്ളത്തിൻ്റെ അത് ചോർച്ച കൊണ്ട് അതുപോലെ തന്നെ ചൂട് കുറക്കാനൊക്കെ ഇടുന്നുണ്ടല്ലോ.
ആ ആ അത് നല്ലൊരു കിട്ടലാണ്. ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു ഗുണമാണ് ഈ ഒരു സംഭവം.
അതെ, തീർച്ചയായും തീർച്ചയായും.
നമുക്ക് സെപ്റ്റി ടാങ്ക് എന്നുള്ള ഡിസ്റ്റൻസ് ഒന്നര മീറ്റർ ഉണ്ടായിരുന്നു, അതിൽ ചെറിയ ഏഹ്, ഇളവുകളുണ്ട്. അപ്പോൾ ഒരുപാട് ഇളവുകൾ വന്നിട്ടുണ്ട്. വെറും ഒറ്റ ദിവസം മതി എന്നാണ്.
ആ ആ
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ദിവസം കൊണ്ട് ഡ്രോയിങ് കംപ്ലീറ്റ് ആവാൻ റിസ്ക് ആയിരിക്കും. ഞങ്ങൾക്ക് ഇവിടുന്ന് സൈ നമ്മുടെ ഇപ്പോൾ Ezza Homes ഒരാൾ പോകുന്നുണ്ടെങ്കിൽ, സൈറ്റ് എഞ്ചിനീയർ പോകുന്നുണ്ടെങ്കിൽ അവർ പോയിട്ട് സൈറ്റ് അളന്ന് ആ, അതിൻ്റെ സെപ്റ്റി ടാങ്ക് എവിടെ വരുന്നു, മറ്റു നിയറസ്റ്റ് ആയിട്ടുള്ള കിണറുകൾ എവിടെയെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ ആ റൂൾസ് എല്ലാം മനസ്സിലാക്കിയിട്ട് ആ ഡ്രോയിങ് ഇവിടെ വന്നിട്ട് വേണം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഡ്രോയിങ് ഒരു സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻ ഉണ്ടാവും, എലവേഷൻ സെക്ഷൻ ഉണ്ടാവും, ഒരുപാട് ഡീറ്റെയിൽ ഡ്രോയിങ് ആയാലാണ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം എടുക്കുന്നുണ്ടാവും. പക്ഷേ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ വൺ ഡേ നമുക്ക് പെർമിറ്റ് കിട്ടും എന്നുള്ളതാണ്.
ഇത് കിട്ടും അല്ലേ? അപ്പോൾ പഴയ മാതിരിയുള്ള നൂലാമാലകൾ കാര്യങ്ങളൊന്നുമല്ല, കൊടുത്തു കഴിഞ്ഞാൽ പടയുന്ന സംഭവം കിട്ടും അല്ലേ?
അതെ അതെ അതെ. ഇല്ല, തീർച്ചയായിട്ടും കിട്ടും. അതെ അതെ.
ഇത് ഏഹ്, ദിവസങ്ങളും മാസങ്ങളും എടുത്ത് അതിൻ്റെ പിന്നാലെ കിടന്ന് കെട്ടി തിരിഞ്ഞ് ആകെ ചടച്ച് വീടെന്നെ കെട്ടേണ്ടിയിരുന്നില്ല എന്നൊരു പരുവത്തിൽ, സത്യം കേട്ടോ, അനുഭവം കൊണ്ട് പറയണം, അങ്ങനെ ഒരു പരുവത്തിലെത്തും.
ഓ അതെ അതെ അതെ. വേണ്ട. അതെ അതെ അതെ. ആ ഉം.
അപ്പോൾ അതൊക്കെ വളരെയധികം സ്മൂത്തായി എന്നുള്ളതാണ് അല്ലേ?
ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. അതെ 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 അതെ
അപ്പോൾ എന്തെന്നായാലും ചങ്ങായിമാരെ, ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ നിയമത്തിൽ വരുന്ന ഈ വക മാറ്റങ്ങൾ എന്തെന്നായാലും ഒരുപാട് ഗുണകരമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വന്ന ലീവ് കംപ്ലീറ്റ് പഞ്ചായത്തുക്കും വില്ലേജുക്കും ഓടി നടന്ന് അതേപോലെ തന്നെ നമ്പർ കിട്ടാൻ ഇടങ്ങേറാവണവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്തു കൊടുക്കൂല പരിപാടി?
അതെ. നമ്മൾ ചെയ്ത് കൊടുക്കും.
ഏ
ഓക്കെ, നമ്മുടെ കേരളത്തിൽ എവിടെയാണെങ്കിൽ തന്നെ നമ്മുടെ എഞ്ചിനീയർ വന്നിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ തന്നെ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ഓക്കെ, അപ്പോൾ യാതൊരു വിഷമവുമില്ല. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം. Ezza Homes നിങ്ങൾക്ക് ഈ പെർമിഷൻ എടുത്ത് തരുന്നതായിരിക്കും.
അതെ.
Thank you, thank you very much.
Welcome.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.